റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് Kunnamkulam Government Model Boys Higher Secondary School senior ഗ്രൗണ്ടിലെ സിന്തറ്റിക് ട്രാക്കിൽ തുടക്കമായി. ചാവക്കാട് DEO T Radha മേളയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പതാക ഉയർത്തി. തുടർന്ന് നടന്ന ഉദ്ഘാടന പൊതുസമ്മേളനം AC Moideen MLA നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ DDE PM Balakrishnan, ward councillor Biju C Baby, Kunnamkulam AEO Moideen, മറ്റ് സംഘടനാ പ്രതിനിധികൾ, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. കാഴ്ച പരിമിതിയുള്ള അണ്ടർ 14, 14 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൺ പെൺ വിഭാഗം കുട്ടികളുടെ 100 മീറ്റർ ഓട്ട മത്സരത്തോടെയാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. അണ്ടർ 14 ആൺകുട്ടികളുടെ വിഭാഗത്തിൽ വാടാനപ്പള്ളി KNM VHSSലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ ദിബിൻ ദേവ് KD gold medal നേടി. സഹപാഠി VR Sreehari guide റണ്ണറായി. അണ്ടർ 14 പെൺകുട്ടികളുടെ വിഭാഗത്തിൽ അന്തിക്കാട് BRCയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ PS Abhinand gold medal നേടി. പെരിങ്ങോട്ടുകര GHSSലെ പ്രിയങ്ക പ്രതീഷ് ഗൈഡ് റണ്ണറായി. 14 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ എരുമപ്പെട്ടി GHS സ്കൂളിലെ +2 ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥി ES Sachin സ്വർണം നേടി. സഹപാഠി CB Vishnu guide റണ്ണറായി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കൊടകര GHSലെ ഏഞ്ചൽ മരിയ ഷിജു സ്വർണം കരസ്ഥമാക്കി. സഹപാഠി ലാവണ്യ ഗൈഡ് റണ്ണറായി.
സാധ്യതകളുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ്. അഖിലേന്ത്യാ മത്സരങ്ങളിലും മറ്റു മത്സരങ്ങളിലുമെല്ലാം കേരളത്തിലെ കായിക പ്രതിഭകൾ അഭിമാനാർഹമായ വിജയം നേടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. സംസ്ഥാന സർക്കാർ അതിനാവശ്യമായ പ്രോത്സാഹനം കായിക വകുപ്പ് വഴി ജോലി നൽകുന്ന കാര്യത്തിൽ ഉൾപ്പെടെ മറ്റൊരു കാലത്തും ഇല്ലാത്ത രീതിയിലുള്ള മാതൃകാപരമായ സംവിധാനം കേരളത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾക്ക് സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളിൽ പോലീസിലുൾപ്പെടെ ജോലി കൊടുത്തത് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. മുഖ്യമന്ത്രി താല്പര്യപ്പെടുന്ന 1 ശതമാനമെങ്കിലും, ആകെ നിയമനത്തിൻ്റെ 1 ശതമാനമെങ്കിലും കായിക താരങ്ങൾക്ക് നൽകണം എന്ന രീതിയിലുള്ള ആലോചനയാണ് ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.